നമസ്കാരം. ഒരു കാലത്ത് കിഴക്കിൻ്റെ സ്വിറ്റ്സർലൻഡ് എന്ന് പേര് കേട്ടിരുന്ന ഒരു രാജ്യമായിരുന്നു Lebanon. വലിയൊരു സംസ്കൃതിയുടെ പിന്തുടർച്ചക്കാരായിരുന്നു ഈ രാജ്യം. പക്ഷേ ആ രാജ്യത്തിൻ്റെ സമാധാനം മുഴുവൻ ഇല്ലാതാക്കിയത് Hezbollah എന്ന തീവ്രവാദ സംഘടനയായിരുന്നു. അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ അതിക്രൂരമായ രീതിയിൽ ഭീഷണിപ്പെടുത്തിയും കൊന്നും മുറിവേൽപ്പിച്ചുമെല്ലാം തന്നെ ആധിപത്യം സ്ഥാപിച്ച ഈ സംഘടന പിന്നീട് ഈ രാജ്യത്തിന് തന്നെ വലിയൊരു ശാപമായി മാറുകയായിരുന്നു. ആ രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളിലുമുള്ള തിരിച്ചടിക്ക് ഉത്തരവാദികളായവർ ഈ തീവ്രവാദ സംഘടന തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം Lebanon സർക്കാർ എടുത്ത ഒരു തീരുമാനം അതിന് ചരിത്രപരം എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കേണ്ടത്. Hezbollah തീവ്രവാദികളെ നിരായുധീകരിക്കാൻ തന്നെയാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വർഷം ഡിസംബർ 31-നകം അവരവരുടെ ആയുധങ്ങൾ ഇവിടുത്തോടൊന്ന് പൊയ്ക്കൊള്ളണം, അതല്ലെങ്കിൽ അതിശക്തമായ തോതിലുള്ള നടപടി ഉണ്ടാകും എന്നാണ് ലെബനനിലെ മന്ത്രിസഭ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചത്. നമ്മളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഈ ലെബനനിലെ ഈ മന്ത്രിസഭയിൽ ഹിസ്ബുള്ളയുടെ പ്രതിനിധികളും അംഗങ്ങളായിട്ടുണ്ട്. ഈ മന്ത്രിമാർ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. ഹിസ്ബുള്ളയെ കൊണ്ട് വളരെ വർഷങ്ങളായി അവിടുത്തെ സാധാരണക്കാരെ ജനങ്ങൾ പൊറുതിമുട്ടുകയായിരുന്നു. അതിനിടയിലാണ് 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊല നടത്തിയതും ആളുകളെ തട്ടിക്കൊണ്ടുപോയതും. ഒക്ടോബർ 8 മുതൽ തന്നെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുകയായിരുന്നു Hezbollah തീവ്രവാദികൾ. ഇറാനാണ് ഇവർക്കെല്ലാം ധനസഹായം നൽകിയിരുന്നത് എങ്കിലും ഹിസ്ബുള്ളയ്ക്കാണ് അവരുടെ ഏറ്റവും വലിയ വിഹിതം ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ നേതാക്കന്മാർ അത്യാഡംബര ജീവിതമാണ് നയിച്ചിരുന്നത്. മാത്രമല്ല, ഇവർ വീട് വീടാന്തരം കയറിയിറങ്ങി അവിടങ്ങളിലൊക്കെ തന്നെ വീടിൻ്റെ വരാന്തയിലും അടുക്കളയിലും സ്വീകരണ മുറിയിലും എല്ലായിടത്തും തന്നെ തങ്ങളുടെ ആയുധങ്ങൾ നിറയ്ക്കാൻ തുടങ്ങി. സാധാരണക്കാരെ മനുഷ്യർ താമസിക്കുന്ന, പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന വീടുകളിലൊക്കെ തന്നെ അവരുടെ അടുക്കളയിൽ മിസൈലും അവരുടെ തട്ടിൻ്റെ മുകളിൽ റോക്കറ്റുകളുമൊക്കെ തന്നെ നിറയ്ക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇവർ ചെയ്തത്. ആരെങ്കിലും ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ ആ സെക്കൻഡ് വരെ വെടിവെച്ച് കൊല്ലുന്നതായിരുന്നു ഇവരുടെ രീതി. അതുകൊണ്ട് തന്നെ ഭയന്നാണ് ജനങ്ങൾ ഈ ആയുധങ്ങൾക്കിടയിൽ ജീവിച്ചിരുന്നത്. ഏതായാലും ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതോടുകൂടി ഇസ്രായേൽ തിരിച്ചടിക്കാനും തുടങ്ങി. ഇതോടുകൂടി ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളും ഗാസയിലെ ജനങ്ങളെപ്പോലെ തന്നെ ദുരിതമനുഭവിക്കാൻ തുടങ്ങി. ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ തലവനാണ് ഇതിനെല്ലാം ചരട് വലിച്ചിരുന്നതിന് മുഖ്യ സംഘാടകനായിരുന്ന വ്യക്തി. ഇയാൾ തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ് അവിടുത്തെ സർക്കാരിന് പോലും നടപ്പിലാക്കേണ്ടി വന്ന പദ്ധതികൾ. കാരണം Hezbollah തീരുമാനിക്കുന്നു, സർക്കാർ നടപ്പിലാക്കുന്നു എന്ന അവസ്ഥ വരെ അവിടെ എത്തിയിരുന്നു. ഏതായാലും യുദ്ധത്തിൻ്റെ ഭാഗമായി തന്നെ ഇസ്രായേൽ അതിഭീകരമായി Hezbollah അടിച്ചമർത്തി. അവർക്കൊരു കാര്യം മനസ്സിലായിരുന്നു, ഹമാസിനേക്കാളും ഹൂതി മുതലേക്കാളും വലിയ അപകടകാരികൾ ഹിസ്ബുള്ളയാണ് എന്ന്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് പേജറുകൾ പൊട്ടിച്ച് ഇവരുടെ പ്രധാനപ്പെട്ട നേതൃനിര ഒന്നടങ്കം ആദ്യം അവർ ഇല്ലാതാക്കിയത്. ഹിസ്ബുള്ളയുടെ വലിയൊരു ശതമാനം നേതാക്കളുടെയും കാഴ്ച പോവുകയും മറ്റു പലരുടെയും ശരീരഭാഗങ്ങളൊക്കെ തന്നെ തകർന്നു പോവുകയും അങ്ങനെ പല നേതാക്കളും കിടപ്പിലാവുകയും വലിയൊരു ഭാഗം നേതാക്കൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോഴും അവരുടെ പരമോന്നത നേതാവായ ഹസൻ നസറുള്ളയും അയാളുടെ വിശ്വസ്തരായ കമാൻഡർമാരും ഭൂമിക്കടിയിലെ ഒളിത്താവളങ്ങളിൽ സുഖകരമായി തന്നെ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. ഒടുവിൽ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദ് തന്നെ ഇവരെവിടെ നിന്ന് കണ്ടെത്തുകയും അവിടേക്ക് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി അയാളെ വധിക്കുകയും ചെയ്തു. ഒപ്പം എല്ലാ കമാൻഡർമാരും കൊല്ലപ്പെട്ടു. തുടർന്ന് അങ്ങോട്ട് ഹിസ്ബുള്ളയ്ക്ക് കഷ്ടകാലം ആരംഭിക്കുകയായിരുന്നു.
നേരത്തെ ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് ബെയ്റൂട്ട് വിമാനത്താവളത്തിലേക്ക് പോകുന്ന വഴിയിലെല്ലാം തന്നെ ഇവരുടെ നേതാവായ ഹസൻ നസ്രയുടെ കൂറ്റൻ ഫ്ലക്സുകൾ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇവയെല്ലാം തന്നെ ജനങ്ങൾ ഇളക്കിയെടുത്ത് ദൂരെ എറിഞ്ഞു. മാത്രമല്ല, ഈ ആയുധങ്ങളെല്ലാം തന്നെ തിരികെ എടുത്തുകൊണ്ട് പോകാൻ അവർ തീവ്രവാദികളോട് ആവശ്യപ്പെടുകയും ശക്തമായ തോതിലുള്ള ചെറുത്തുനിൽപ്പ് അവിടെ ആരംഭിക്കുകയും ചെയ്തു. കാരണം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം കയ്യിൽ കാശില്ലാത്ത അവസ്ഥ വന്നു, നേതാക്കന്മാരെല്ലാം കൊല്ലപ്പെട്ടു. ഏത് നിമിഷമാണ് ഇനി ഇസ്രായേൽ നിങ്ങളെ പിടികൂടുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അവരാകെ വരണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോഴും തുടരുന്നത്. ഏതായാലും ഈ സന്ദർഭത്തിൽ തന്നെയാണ് കൃത്യമായി Lebanon മന്ത്രിസഭ അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ, അമേരിക്ക മുന്നോട്ട് വെച്ച നിരായുധീകരണ നിർദ്ദേശങ്ങൾ ശക്തമായ തോതിൽ നടപ്പിലാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതനുസരിച്ച് ഈ വർഷം ഡിസംബർ 31-നകം തന്നെ അവർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം, അവർ ആയുധങ്ങൾ ഉപേക്ഷിക്കണം. ഒപ്പം മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ള, അതായത് ഇസ്രായേലിൽ നിന്നും ഫ്രാൻസിൽ നിന്നൊക്കെ എത്തിയിട്ടുള്ള സേനകൾ അവരും ഇവിടെ നിന്ന് പിൻവാങ്ങേണ്ടി വരും. മാത്രമല്ല Lebanon, ഇസ്രായേൽ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളുമായി ഉള്ള അതിർത്തി കൂടുതൽ ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അമേരിക്കയുടെ പ്രതിനിധികൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളാണ്. അവയെല്ലാം തന്നെ അവർ അനുസരിച്ചിട്ടുണ്ട്. കൂടാതെ ലെബനനെ പഴയ ലെബനനാക്കി മാറ്റുന്നതിന് വേണ്ടി ഒരുപാട് തകർന്നും തരിപ്പണമായ രാജ്യമാണ്. പല ഗൾഫ് രാജ്യങ്ങളും വലിയ തോതിലുള്ള സാമ്പത്തിക സഹായം ചെയ്യണമെന്നും ഇപ്പോൾ ആവശ്യം വരുന്നുണ്ട്. ഒരുപക്ഷെ അവരുടെ സഹായം നൽകുമായിരിക്കാം. കാരണം ഇറാൻ ഒരിക്കലും ഒരു രാജ്യത്തെ പുനർനിർമ്മിക്കാനോ അതല്ലെങ്കിൽ ആരെയും സഹായിക്കാനോ പണം നൽകുകയില്ല. തീവ്രവാദത്തിന് മാത്രം പണം നൽകുന്ന രാജ്യമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇറാനിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ഗൾഫ് രാജ്യങ്ങൾ മനസ്സ് വെച്ചാൽ ഒരുപക്ഷെ ലെബനനെ വീണ്ടും പഴയ പോലുള്ള ലെബനനാക്കി മാറ്റാൻ കഴിയും. അതിനുവേണ്ടി തന്നെയാണ് ഇത്രയും ശക്തമായ തോതിലുള്ള നിലപാട് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അടിയന്തരമായി തന്നെ ഇവർ ആയുധങ്ങൾ ഉപേക്ഷിക്കണം, നിരായുധീകരിക്കണം എന്ന നിർദ്ദേശം ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയും അവരുടെ കൂടെയുള്ള മറ്റ് തീവ്രവാദ സംഘടനകളും ഇനി അങ്ങോട്ട് അംഗീകരിച്ചില്ലെങ്കിൽ പോലും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ശക്തി ഇന്ന് ഇസ്രായേലിനും മറ്റു രാജ്യങ്ങൾക്കെല്ലാം ഉണ്ട്. എല്ലാത്തിലുമുപരി അമേരിക്കയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ലെബനിലുള്ള ഫ്രഞ്ച് സൈന്യം നടത്തിയ തെരച്ചിലിൽ വൻതോതിലുള്ള ഭൂഗർഭ തുരങ്കങ്ങളാണ് കണ്ടെത്തിയത്. Hezbollah അവരുടെ ആയുധങ്ങൾ ഒളിച്ചു വെച്ചിരുന്നതും പണവും അവരുടെ സമ്പത്തുക്കളും എല്ലാം ഒളിച്ചു വെച്ചിരുന്നതും എല്ലാം ഈ തുരങ്കങ്ങളിലാണ് എന്ന് കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഏതായാലും യൂറോപ്യൻ ശക്തികളും അമേരിക്കയും എല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, ഇസ്രായേലിൻ്റെ കൂടെ തന്നെ നിന്നുകൊണ്ട് Hezbollah തീവ്രവാദികളുടെ നിരായുധീകരണം ഈ വർഷം തന്നെ പൂർത്തിയാക്കും. ഒരു പക്ഷേ ഒരു വർഷം പോലും എടുക്കുകയില്ല, അതിനു മുമ്പ് തന്നെ നിരായുധീകരണം പൂർത്തിയാകും. വീട് വീടാന്തരം കയറി ഇറങ്ങി ആയുധങ്ങൾ കണ്ടെത്തണം, ഈ Hezbollah തീവ്രവാദികളെ പിടികൂടണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ അവരുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ Lebanon സർക്കാരിനെ കൊണ്ട് ഒറ്റയ്ക്ക് നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം അവിടെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം ഹിസ്ബുള്ളയുമായി അവർക്ക് ധാരണയുള്ളതാണ്, Hezbollah നേതാക്കൾ മന്ത്രിസഭയിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം സാധ്യമാകുമെന്ന സംശയം നിലനിൽക്കുമ്പോഴും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുകയും ഇസ്രായേലിൻ്റെ കൂടി പിന്തുണയും ലഭിച്ചാൽ അവർക്ക് നിസ്സാരമായി പരിഹരിക്കാൻ കഴിയാവുന്നുള്ളതേ ഉള്ളൂ. ഒപ്പം ലെബനനിലെ ജനങ്ങൾക്ക് ഇനിയുള്ള കാലമെങ്കിലും പഴയതുപോലെ അവർക്ക് സമാധാനപരമായി ജീവിക്കാനുള്ള അവസരം ഇതിലൂടെ ലഭിക്കുകയും ചെയ്യും.